ഇടുക്കിയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് പൊന്മുടിയും പരിസര പ്രദേശങ്ങളും. പന്നിയാർ പുഴയ്ക്ക് കുറുകെ നൂറടിയോളം ഉയരത്തിലുള്ള തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ ഏറെ സുന്ദരമാണ്. അതുകൊണ്ട് തന്നെ പൊന്മുടിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾ ഇവിടെ എത്താതെ മടങ്ങാറില്ല. ഒരേ സമയം നിരവധി സഞ്ചാരികൾ പാലത്തിൽ പ്രവേശിക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നതായും അതിനാൽ കാഴ്ചകൾ ആസ്വദിക്കാൻ സഞ്ചാരികൾക്കായി പുതിയ പാലം നിർമ്മിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനം പാഴ്വാക്കായെന്നും പ്രദേശവാസികൾ പറയുന്നു.
പൊന്മുടിയിലെ തൂക്കുപാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തൂക്കുപാലത്തിലുള്ള യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ponmudi തൂക്കുപാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം നിർമ്മിണി നിർമ്മിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ആ നാട്ടിലുള്ള ആളുകൾ അവിടെ നിന്നും പൊന്മുടിയിൽ നിന്നും നമ്മുടെ അടിമാലിക്ക് പോകുന്നതിന് വേണ്ടി വാഹനമായി വരുമ്പോൾ ആ പൊന്മുടിയിലെ തൂക്കുപാലം ബ്ലോക്ക് ചെയ്തേക്കുന്നതിൻ്റെ പേരിൽ ആളുകൾ കിലോമീറ്ററുകൾ കറങ്ങി വീണ്ടും ponmudi തിരിച്ച് മേ തേക്കുംകൂപ്പിൻ്റെ അവിടെ ചെന്ന് നമ്മുടെ പന്നിയാറുകുട്ടി കൂടി കടന്നു പോകേണ്ട ഒരവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് യാത്ര ഒത്തിരി കറക്കി പോകേണ്ട ഒരവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്.
വിനോദസഞ്ചാരികൾക്കായി തൂക്കുപാലം നിലനിർത്തി സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനമുണ്ടായിരുന്നുവെങ്കിലും പുതിയ പാലത്തിനായി മണ്ണ് പരിശോധന നടത്തിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. കൊച്ചുകുട്ടികളടക്കം കയറുന്ന പാലത്തിൽ സുരക്ഷയുടെ ഭാഗമായിട്ടിരുന്ന ഇരുമ്പ് വലകളും തുരുമ്പെടുത്ത് നശിച്ചു. പുതിയ പാലം നിർമ്മിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.